കുവൈറ്റിലെ ട്രാഫിക് സംവിധാനങ്ങളെ മെച്ചപ്പെടുത്തുന്നതിന്റെ ഭാഗമായി ജനറൽ ട്രാഫിക് വിഭാഗം ക്യാമ്പയിനുകൾ സംഘടിപ്പിച്ചു. ഡ്രോണുകൾ പോലുള്ള ആധുനിക സാങ്കേതിക വിദ്യയും കൂടാതെ സിവിൽ പട്രോളിംഗും ഇതിന്റെ ഭാഗമായി ഉൾപ്പെടുത്തി.
ഓവർടേക്കിംഗ് നിയമങ്ങൾ ലംഘിക്കുന്നവരെയും മനഃപൂർവ്വം ഗതാഗതം തടസ്സപ്പെടുത്തുന്നവരെയും ലക്ഷ്യമിട്ട് Traffic and Operation Sector field ക്യാമ്പയിനുകൾ നടത്തി. ഡ്രോണുകൾ ഉപയോഗിച്ചുള്ള നിരീക്ഷണത്തിലും ട്രാക്കിംഗിലും പുറമെ ജനറൽ ട്രാഫിക് ഡിപ്പാർട്ട്മെന്റിന്റെ പെട്രോളിംഗും സുരക്ഷാ നിയന്ത്രണ വകുപ്പിന്റെ സിവിൽ പെട്രോളിംഗും ഈ ക്യാമ്പയിനുകളിൽ ഉൾപ്പെട്ടിരുന്നു. ഗതാഗത സുരക്ഷ മെച്ചപ്പെടുത്തുന്നതിനുള്ള തുടർച്ചയായ ശ്രമങ്ങൾ ആഭ്യന്തര മന്ത്രാലയം സ്ഥിരീകരിക്കുന്നു. ഗതാഗത സുരക്ഷ മെച്ചപ്പെടുത്തുന്നതിനുള്ള തുടർച്ചയായ ശ്രമങ്ങൾ ആഭ്യന്തര മന്ത്രാലയം സ്ഥിരീകരിക്കുന്നു. എല്ലാവരുടെയും സുരക്ഷ ഉറപ്പാക്കാൻ പൗരന്മാരോടും താമസക്കാരോടും ഗതാഗത നിയമങ്ങൾ പാലിക്കാനും സുരക്ഷാ ഉദ്യോഗസ്ഥന്മാരുമായി സഹകരിക്കാനും മന്ത്രാലയം ആഹ്വാനം ചെയ്യുന്നു. കുവൈത്തിൽ നിന്നും കേരള വിഷനു വേണ്ടി I V Sunesh, Vengara.